ബഹ്റൈൻ എയർപോർട്ട് നവീകരണ പദ്ധതിയുടെ ഭാഗമായി ഇരുപത്തിയാറ് മില്യൺ ദിനാർ ചെലവിട്ടുകൊണ്ടുള്ള റോഡ് പ്രൊജക്ടിന്റെ ആ, നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിർമ്മാണം ഈ വികസന പദ്ധതി പൂർത്തിയായാൽ ആ, പതിനാറായിരം വാഹനങ്ങൾക്ക് ഒരു മണിക്കൂറിൽ ആ, എയർപോർട്ട് റോഡിൽ എയർപോർട്ട് റോഡിലൂടെ സഞ്ചരിക്കാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. നിലവിൽ അത് നാലായിരം നാലായിരത്തോളം വാഹനങ്ങൾക്ക് മാത്രമാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ എയർപോർട്ട് എയർപോർട്ട് റോഡ് ഗതാഗതത്തിൽ കൂടി സഞ്ചരിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തരത്തിൽ ആ, യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കാനൊക്കെ സാധിക്കുന്ന തരത്തിലുള്ള പ്രൊജക്റ്റാണ് ഇപ്പോൾ ആ, റോഡ് പ്രൊജക്റ്റാണ് ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹ്റൈൻ എയർപോർട്ട് റോഡ് വികസന പദ്ധതിയുടെ മൂന്നാം ഘട്ടമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഫാൽക്കൺ ഇന്റർസെക്ഷന് മുകളിലൂടെ ഓവർ ബ്രിഡ്ജ് അടക്കമുള്ള സംവിധാനങ്ങൾ നിർമ്മിച്ചുകൊണ്ടാകും പ്രൊജക്ട് പൂർത്തിയാക്കുക. അതുകൊണ്ട് തന്നെ എയർപോർട്ടിലേക്കും തിരിച്ചുമുള്ള യാത്ര കൂടുതൽ എളുപ്പമുള്ളതാകും. പ്രത്യേകിച്ച് അറാദ്, ഖലീഫ അൽ കബീർ ഹൈവേകളിലെ ഗതാഗത കുരുക്കുകൾ ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കുമെന്നതാണ് നേട്ടം.